അസീം മുനീർ പാകിസ്ഥാനിൽ പണി തുടങ്ങിയിരിക്കുന്നു. സൈനിക മേധാവി മാത്രമല്ല, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന പ്രത്യേക ഭരണഘടനാ പദവി ലഭിച്ചതിന് പിന്നാലെ തന്റെ എതിരാളികളെ ഓരോരുത്തരെയായി പാകിസ്ഥാനിലെ തടവറയ്ക്കുള്ളിലാക്കുകയാണ് അസീം മുനീർ എന്ന സൈനിക മേധാവി. പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് തന്നെ രാജ്യം വിട്ടോടിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ പാകിസ്ഥാനിൽ പാകിസ്ഥാനിൽ സൈനിക ഭരണകൂടത്തിന്റെ കിരാത വാഴ്ച നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അസീം മുനീറിന്റെ താല്പര്യപ്രകാരമുള്ള ഓരോ കാര്യങ്ങളായി സൈന്യം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. പലതവണ ജനാധിപത്യത്തെ അട്ടിമറിച്ച പാകിസ്ഥാനിൽ ഒരിക്കൽ കൂടി ജനാധിപത്യം മരിച്ചു വീഴുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ജനാധിപത്യത്തെ കീറിമുറിച്ചുകൊണ്ട് പട്ടാളാധിപത്യം പാകിസ്ഥാനെ പിടിമുറുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ഓരോ ദിവസവും കാണുന്നത്. I S ഐയുടെ മുൻ മേധാവി ഫയസ് മുഹമ്മദിനെയാണ് ഏറ്റവും ഒടുവിലായി അസീം മുനീർ തുറങ്കലിലടച്ചത്. പതിനാല് വർഷത്തെ കഠിന തടവിനാണ് ഫയസ് മുഹമ്മദിനെ ശിക്ഷിച്ചത്. ഒരു കാലത്ത് അസീം മുനീറിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു, വിമർശകനായിരുന്നു മുൻ I S I മേധാവിയായ ഫയസ് മുഹമ്മദ്. അതിനേക്കാൾ ഉപരി ഇമ്രാൻഖാന്റെ ഏറ്റവും അടുത്ത അനുയായി എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി കൂടിയായിരുന്നു ഫയസ് മുഹമ്മദ്. ആ ഫയസ് മുഹമ്മദിനെ അസീം മുനീറിന്റെ ഭരണകൂടം, അസീം മുനീറിന്റെ പട്ടാള കോടതിയാണ് പതിനാല് വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചത്. ഈ പതിനാല് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ജയിലിൽ നിന്നും ഫയസ് മുഹമ്മദ് പുറത്തിറങ്ങില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ചുരുക്കത്തിൽ ഫയസ് മുഹമ്മദിന്റെ ജീവിതം അവസാനിച്ചു. ഇനി ഫയസ് മുഹമ്മദിന്റെ ഡെഡ് ബോഡി മാത്രമേ ജയിലിൽ നിന്ന് പുറത്തു വരികയുള്ളൂ. അത്രത്തോളം കഠിനമായ ഒരു ശിക്ഷാവിധിയാണ് ഫയസ് മുഹമ്മദ് എന്ന മുൻ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ഏജൻസിയുടെ, പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയുടെ മേധാവിക്ക് അസീം മുനീർ വിധിച്ചത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഒരു കാലത്ത് തന്റെ എതിരാളിയായിരുന്നു, ഒരു കാലത്ത് ഇമ്രാൻഖാൻ, പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാന്റെ വിശ്വസ്തനായിരുന്നു എന്നത് മാത്രമാണ് ഫയസ് മുഹമ്മദിന്റെ ഏറ്റവും വലിയ കുഴപ്പമായി അസീം മുനീർ കണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫയസ് മുഹമ്മദിനെ പതിനാ പതിനാല് വർഷത്തെ കഠിന തടവിന് അസീം മുനീറിന്റെ നേതൃത്വത്തിലുള്ള, യഥാർത്ഥത്തിൽ ഈ ശിക്ഷ വിധിച്ചത് പാകിസ്ഥാന്റെ പട്ടാള കോടതിയാണ്. ആ പട്ടാള കോടതിയെ ഇന്ന് ആരാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ പട്ടാള കോടതിയെ കൊണ്ട് പതിനാല് വർഷത്തെ കഠിന തടവിന് ഫയസ് മുഹമ്മദിനെ വിധിച്ചതിന് പിന്നിൽ അസീം മുനീറിന്റെ കറുത്ത കരങ്ങളുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
എവിടേക്കാണ് പാകിസ്ഥാൻ പോകുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തകൾ വന്നിരുന്നു. സിന്ധ് പ്രവിശ്യയിൽ വലിയ കലാപം, കറാച്ചിയിൽ ജനങ്ങൾ തെരുവിൽ തെരുവിലിറങ്ങുന്നു, ജനങ്ങൾ പോലീസിന് നേരെ സൈന്യത്തിന് നേരെ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. ഷഹബാസ് ഷെറീഫ് എന്ന പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. സിന്ധ് മേഖലയ്ക്ക് സ്വതന്ത്ര പദവി വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. പാകിസ്ഥാന് കീഴിൽ ഞങ്ങൾക്കിനി ജീവിക്കേണ്ടതില്ല എന്നവർ പറയുന്നു. എന്താണ് സംഭവിക്കുന്നത്? ബലൂചി മേഖലയിൽ പതിറ്റാണ്ടുകളായി തുടങ്ങിയതാണ് ബലൂചിസ്ഥാന്റെ വിമോചനത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടവും വലിയ വലിയ സമരങ്ങളും. ബലൂച് ലിബറേഷൻ ആർമി എന്ന ബി എൽ എ, ആ ബി എൽ എ വലിയ പ്രക്ഷോഭങ്ങളും വലിയ ആക്രമണങ്ങളും നടത്തിയിരുന്നു. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ, പാകിസ്ഥാന്റെ സൈന്യത്തിനെതിരെ അവർ നടത്തിയത് വളരെ ചരിത്രപരമായ പോരാട്ടമാണ്. ഇപ്പോഴത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് സമാനമായ മറ്റൊരു പ്രക്ഷോഭമാണ് സിന്ധ് മേഖലയിൽ ഉടലെടുത്തിരിക്കുന്നത്. കറാച്ചിയിലടക്കം ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. പാകിസ്ഥാന്റെ ഭാഗമായി ഞങ്ങൾക്കിനി നിൽക്കേണ്ടതില്ല, ഞങ്ങൾക്ക് പാകിസ്ഥാന്റെ ഭാഗമായി ജീവിക്കണ്ട, ഞങ്ങൾക്ക് സ്വതന്ത്രമാകണം, ഞങ്ങൾക്ക് പാകിസ്ഥാന്റെ കീഴിലുള്ള ഒരു പ്രദേശമാണെന്ന് അറിയേണ്ടതില്ല, ഞങ്ങൾക്ക് സ്വതന്ത്ര രാജ്യ പദവി തരണം. ഇതാണ് ഈ മേഖലയിലുള്ള ആളുകൾ ഇപ്പോഴും നിരന്തരമായി ആവശ്യപ്പെടുന്നത്. എന്താണ് അതിന് കാരണം? പാകിസ്ഥാന്റെ നിലവിലെ അവസ്ഥ അത്രത്തോളം മോശമാണ്, ശോചനീയമാണ്. പാകിസ്ഥാനിൽ ജീവിക്കാനാകില്ല എന്ന് ജനങ്ങൾ നിരന്തരം തീരുമാനിച്ചിരിക്കുന്നു, നിരന്തരം ചിന്തിക്കുകയാണ്. പാകിസ്ഥാന് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നാൽ നമ്മുടെ ജീവിതം എല്ലാ കാലത്തേക്കും നശിച്ചു പോകും. Baloch Liberation Army B L A ബലൂചിസ്ഥാന്റെ മോചനത്തിന് വേണ്ടി പോരാടുന്നു. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ മറ്റൊരു പോരാട്ടം നടക്കുന്നു. സിന്ധ് പ്രവിശ്യയിൽ മറ്റൊരു പോരാട്ടം നടക്കുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യം തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുകയും തീവ്രവാദം വളർത്തുകയും തീവ്രവാദം വിൽക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന് തീവ്രവാദമല്ലാതെ മറ്റൊരു അജണ്ടയില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് പൊറുതിമുട്ടിയിരിക്കുന്നു ആ രാജ്യത്തെ കൊണ്ട്. എങ്ങനെയെങ്കിലും ഇന്ത്യയുടെ ഭാഗമാകണമെന്ന മുറവിളിയാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ നടത്തുന്നത്. പി ഒ കെയിൽ ചതിയിലൂടെ ഇന്ത്യയിൽ നിന്ന് തട്ടെടുത്ത പ്രദേശം, അവിടുത്തെ ജനങ്ങൾ കൂട്ടമായി ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മതി, ഞങ്ങൾക്ക് ഇന്ത്യയുടെ ഭാഗമായാൽ മതി. എന്നാൽ ആ ആ പ്രക്ഷോഭങ്ങളെ, ആ ശബ്ദങ്ങളെ അടിച്ചമർത്തുകയാണ് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ സിന്ധ് പ്രവിശ്യയിൽ മറ്റൊരു വലിയ ആ ആവേശം, മറ്റൊരു വലിയ ആവശ്യമുയരുന്നു. ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മതി, ഞങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്ന് മോചനം വേണം, ഞങ്ങൾ പാകിസ്ഥാന്റെ ഭാഗമാകണ്ട ഞങ്ങൾക്ക് എന്ന് പറയുന്നു അവർ. എന്ത് എന്തൊക്കെയാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്?
എന്നാൽ ഈ ഈ സമരങ്ങളെ, ഈ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനും വെടിവെച്ചില്ലാതാക്കാനും ഈ പ്രക്ഷോഭകാരികളെ കൊന്നൊടുക്കാനുമാണ് പാകിസ്ഥാന്റെ ഭരണത്തലവനായ അസീം മുനീർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. സൈനിക മേധാവിയായി ഭരണഘടന മാറ്റിയെഴുതി എല്ലാം നേടിയ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന സി എസ് എഫ് എന്ന സി ഡി എഫ് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തസ്തിക ഉണ്ടാക്കിയ തസ്തികയിൽ അവരോധിക്കപ്പെട്ട, സ്വയം അവരോധിക്കപ്പെട്ട അസീം മുനീർ എന്ന സൈനിക മേധാവി പറയുന്നത്, ആരൊക്കെയാണോ പാകിസ്ഥാനെതിരെ പ്രക്ഷോഭം നടത്തുന്നത് അവരെയൊക്കെ വെടിവെച്ച് കൊല്ലുക, അവരെയൊക്കെ ബോംബിട്ട് കൊല്ലുക, അവർക്ക് നേരെ രാസായുധം പ്രയോഗിക്കുക, അവരെ ഇല്ലായ്മ ചെയ്യുക. ഇതാണ് അസീം മുനീർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു നാടാണ്, എന്തൊരു രാജ്യമാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നത് പരസ്യമായി നമ്മൾ കാണുകയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം ഭീകരത വളർത്തുകയും ഭീകരത വിൽപ്പന നടത്തുകയും ചെയ്തതിലൂടെ സ്വയം എരിഞ്ഞില്ലാതാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഓരോ മിനിറ്റിലും ഇന്ത്യ എന്ന രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ച പാകിസ്ഥാന് ചരിത്രപരമായി കിട്ടിയ തിരിച്ചടിയാവുകയാണ് ഈ കാഴ്ചകൾ.